ഒരു വലിയൊരു ഭാഗ്യമായിട്ട്, പാരീസ് ഫീൽഡിനെ സംബന്ധിച്ചിട്ട് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. പിന്നെ ഇപ്പോൾ വളരെ സന്തോഷത്തോടെ Paris Wind beauty salon, beauty parlour exclusive സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി പ്രത്യേകിച്ച് തയ്യാറാക്കിയിട്ടുള്ള നമ്മുടെ സലൂൺ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ സേവനങ്ങളും വളരെ വിശാലമായ ഒരു സലൂൺ വിശാലമായ രീതിയിലാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സൗന്ദര്യ ചർമ്മ സംരക്ഷണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രത്യേകിച്ചും ഈ മലിനീകരണമൊക്കെ ഉള്ളൊരു കാലഘട്ടത്തിൽ. പിന്നെ നമ്മളിപ്പോൾ ഏതൊരു ഫംഗ്ഷനിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും അത്യാവശ്യം നന്നായിട്ട് അണിഞ്ഞൊരുങ്ങിയാണ് നമ്മളെല്ലാവരും, സ്ത്രീകളും കുട്ടികളും ഈവൻ പുരുഷന്മാർ പോലും അങ്ങനെ അണിഞ്ഞൊരുങ്ങി പോകാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ സലൂൺ ഇത് പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സലൂണായത് കാരണം പുരുഷന്മാർക്ക് വേണ്ടി സ്ഥാനമില്ലെങ്കിൽ കൂടിയും നമ്മുടെ കുടുംബത്തിലെ ചേച്ചിമാരും അനിയത്തിമാരും ഭാര്യമാരും എല്ലാവരും നന്നായിട്ട് സുന്ദരികളായിട്ടൊക്കെ എപ്പോഴും ഇരിക്കാൻ നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് വിശ്വസിക്കുന്നു, പ്രത്യേകിച്ചും ചേട്ടന്മാരപ്പോൾ.